നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
അപ്പൊ അത് തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം ഇതാണ്, അത് ആ cinema സിനിമയായിട്ട് അതിനെ ഒരു കലയായിട്ട് അംഗീകരിക്കുന്ന പ്രൊഡ്യൂസേഴ്സിനെ വേണം. അങ്ങനത്തെ നല്ല പ്രൊഡ്യൂസേഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ വിഷയം ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും രണ്ടാമതൊരു പ്രൊഡക്ഷൻ ചെയ്യാനുള്ള കോൺഫിഡൻസ് പലപ്പോഴും കില്ല് ചെയ്ത് പോകുന്നു. അതിലൊരു ഭാഗമാണ് ഈ പറയുന്ന താരങ്ങൾ. ഇപ്പൊ അരിസ്റ്റോ ചേട്ടൻ വളരെ എന്താ പറയുക, ഏത് മൊമെന്റിലും ഞാൻ അരിസ്റ്റോ ചേട്ടന്റെ വിഷ്വൽസ് എവിടെ വന്നാലും ഭയങ്കരമായിട്ട് സ്പിരിറ്റ്ഫുള്ളി ചെയ്യുന്നതാണ്. അദ്ദേഹത്തിന് നമ്മൾ 10 ലക്ഷം രൂപ കൊടുത്തിട്ടുള്ള ഈ വന്നിരിക്കുന്നത്. ഒരു വാക്കിൽ വിളിച്ചാൽ ഓടി വരും. അത് ഞാൻ അല്ല, വലിയ സത്യം തന്നെയാണ്. അതെന്ത് അദ്ദേഹത്തിന് നല്ല നല്ല റേഞ്ചിലുള്ള ആർട്ടിസ്റ്റാണ്. അപ്പം ഇത് അവര് മാത്രമല്ല, ഈ cinema നിങ്ങൾ കാണുമ്പോൾ ഞെട്ടിപ്പോകും. കാരണം ഇതിനകത്തൊരു 50 എസ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റുകളുണ്ട്. അതായത് നിങ്ങൾ കണ്ട റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു ഫിലിം സീരിയൽ എല്ലാം റിലേറ്റ് ചെയ്ത ഒരു 100 ആർട്ടിസ്റ്റുകളുണ്ട്. ഒരേ സമയത്ത് ഒരു ഫ്രെയിമിലൊക്കെ 40 പേര് ഇല്ലാത്ത ഒറ്റ ഫ്രെയിമില്ല. 100 പീപ്പിളൊക്കെ ഒറ്റയടിക്ക് സ്ക്രീനിൽ നിൽക്കുകയാണ് ഒരേ സമയത്ത്. ഇതെല്ലാം ചെയ്ത് ഇത്രയും മനോഹരമായി ക്രിയേറ്റ് ചെയ്തിട്ട് പ്രൊമോഷൻസ് വരുമ്പോൾ മാത്രം ഈ പറയുന്ന പോലെ ഡിമാൻഡ്സ്, പൈസ, I don't know. ഇത് എന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇത്രയേ വരുള്ളൂ. ഇവരെല്ലാവരും തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ആര് വിളിച്ചാലും ഓട്ടോ വിളിച്ചു വരും, എവിടെയാണെങ്കിലും വരും, കഷ്ടപ്പെട്ട് വരും, പ്രൊമോഷൻ ചെയ്യും. ഒരു 3 ഫിലിം ഹിറ്റായി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ പറയുന്ന നിയമം, എനിക്ക് ആ ഹോട്ടൽ വേണം, എനിക്ക് ഇത് വേണം, അത് വേണം. കാരണം ഇതെല്ലാം നമ്മൾ പുറകിൽ നിന്ന് ഒത്തിരി മനസ്സിലാക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്കിത് പറയാൻ ഒത്തിരി ആധികാരികതയുണ്ട്. പേഴ്സണലി നമുക്ക് ഒത്തിരി പരിചയക്കാരുണ്ട്, പേഴ്സണലി നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് ചെയ്യാത്ത ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. പക്ഷെ അവരോട് ഈ ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ കുറച്ച് ഓവറായിട്ട് ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ എന്ന് പറയുന്ന പോലെയാണ് മെജോറിറ്റി. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു ഇൻസിഡന്റ് പറയാം. ഒരാൾ എന്നോട്, ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, അപ്പൊ ലോണിന്, അതൊരു ആർട്ടിസ്റ്റാണ്, ചോദിക്കുന്നത് എന്തിനാണ്, വലിയൊരു കാറ് വേണം, എന്തിനാ അത്? അത് കാണുമ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുക. ഇത് നമ്മൾ അവിടെ നിന്ന് തുടങ്ങുമ്പോൾ നമ്മുടെ പ്രശ്നം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു ഫീലിംഗ്. പക്ഷെ നമ്മൾ നമ്മുടെ കഴിവുകൾ വിശ്വസിക്കുകയാണെങ്കിൽ ഈ ശ്രദ്ധകളൊക്കെ സത്യം പറഞ്ഞാൽ ഇമ്മെറ്റീരിയലാണ്. എത്രയോ വലിയ വലിയ പ്രൊഡക്ഷൻസ് ചെയ്തിട്ടുള്ള സിനിമകൾ 7 ദിവസം കൊണ്ട് ഹോൾഡ് ഓവർ ആയി പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ ഇപ്പൊ കമ്പയർ ചെയ്യുന്നില്ല. വളരെ എക്സ്പെർട്ട് ആയിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒത്തിരി ആൾക്കാർ വന്ന് cinema ചെയ്തിട്ട് ഫ്ലോപ്പ് ആയി പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ബീങ് എ സ്റ്റാർട്ടപ്പ്, ആത്മസഹോയ്ക്ക് പറയാൻ ഒത്തിരി കഥകളുണ്ട്. കാരണം അതില് രഞ്ജി പണിക്കർ സാറ് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കഴിഞ്ഞ ദിവസം വീണ്ടും ആ cinema ഒന്ന് കണ്ടപ്പോൾ അതിനകത്ത് പറയുന്നതാണ്, ഈ തലമുറ എങ്ങനെ ചിന്തിക്കും എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതിലൊരു ഡയലോഗാണ്, സിനോജേട്ടനോട് പറയുന്ന ഒരു ഡയലോഗാണ്. അതിൽ എല്ലാം ഉണ്ട്. ഇപ്പൊ നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന മിക്കവാറുമുള്ള എല്ലാ സ്റ്റോറീസിന്റെയും കണക്ഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. ഈ പറയുന്ന പോലെ യങ്സ്റ്റേഴ്സ്, ഓൾ these thing. പിന്നെ ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയലൻസ് ഇല്ല. പാർട്ടി ചിത്രമാണെന്ന് ദയവേത് തെറ്റിദ്ധരിച്ച് വെട്ടും കുത്തുമൊന്നുമില്ല, ചിരിക്കാൻ മാത്രമേ അതിനകത്തുള്ളൂ. വളരെ മനോഹരമായിട്ട് അത് എടുത്തിട്ടുണ്ട്. കാരണം തെറ്റിദ്ധരിക്കരുത്, കാരണം പലരും അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു പാർട്ടി ഫിലിം ആണെന്നൊരു ഫീലിംഗ് വന്നു. പാർട്ടി ഫിലിം ആണ്, പാർട്ടി അതിനകത്ത് കണക്റ്റഡ് ആവുന്നതേ ഉള്ളൂ. പക്ഷെ വളരെ എന്താ പറയുക, നല്ല രസകരമായ ഒരു സിനിമയാണ്.
പിന്നെ കുറച്ച് വ്യത്യസ്തതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചുപോയ മൂന്ന് ആത്മാക്കളുടെ സ്റ്റോറിയും കൂടിയാണ്. അതാണ് ആത്മസഹോ, ആത്മാക്കളായ മൂന്ന് സഹോദരങ്ങൾ. നല്ല രസമാണ് അത്. ശരിക്കും അത് ഫ്രെയിമിൽ വരുമ്പോൾ നിങ്ങളത് കാണുമ്പോഴും ഒത്തിരി കണക്ട് ചെയ്യാനുണ്ട്. അപ്പൊ സിനിമ നന്നായി വന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും നന്നായി മുമ്പോട്ട് പോകട്ടെ. ഗോപുവിനും ത്രിദേവ് പ്രൊഡക്ഷൻസിനും എൻ്റെ ആശംസകൾ. ആസ് സച്ച് ഈ മൂവി പ്രൊമോട്ട് ചെയ്യണം, കാരണം നല്ലൊരു ഇതാണ്. അതും നമുക്ക് thanks to PVR, കാരണം PVR പോലത്തെ സ്ക്രീൻസ് ഒക്കെ നമുക്ക് ഏരിസ് ഫ്ലെക്സും എല്ലാം തരുമ്പോൾ നാച്ചുറലി ആ സിനിമയ്ക്ക് ഒരു ക്വാളിറ്റി ഇല്ലെങ്കിൽ അതുപോലെ വരില്ല. അപ്പം നമ്മൾ അങ്ങനത്തെ കീ ഇതിൽ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ട്രിവാൻഡ്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് നെടുമങ്ങാടുണ്ട്, ഒത്തിരി ഒത്തിരി സെന്റേഴ്സ് ഉണ്ട്. അപ്പൊ ഇതുപോലത്തെ സിനിമകളെ പ്രൊമോട്ട് ചെയ്യുക, കുടുംബ ചിത്രങ്ങൾ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യുക ഇനി വേണ്ടത് അതാണ്. കാരണം നമുക്ക് ഇതിനകത്ത് ബന്ധങ്ങളെ പറ്റി നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ബന്ധങ്ങൾ ഇനി നമുക്ക് തിരിച്ചു വേണ്ടത് അതാണ്. പഴയ ബന്ധങ്ങൾ, നഷ്ടപ്പെട്ടു പോയ വാല്യൂസ് തിരിച്ചു കൊണ്ടുവരണം. അതിന് പറ്റിയൊരു സിനിമയാണ്. അപ്പൊ എല്ലാ ആശംസകളും.
ഈ പറഞ്ഞ പോലെ ഞങ്ങൾ തന്നെ വരുമെന്ന് ഞങ്ങൾ പറയാൻ കാരണം ഇപ്പോൾ പറഞ്ഞു, ഇത് സിനിമ, ഞങ്ങൾ രണ്ടുപേരും ആർട്ടിസ്റ്റാണ്. അപ്പം ഇതൊരു കലയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്, അല്ലാതെ വേറെ ഇത് എന്താ. അതോടെ പറയാം, ആരും വന്നില്ലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും വരുമായിരുന്നു പ്രൊമോഷന്. അതാണ് ഈ ആത്മസഭയ്ക്ക് ഞങ്ങൾക്ക് അത്ര വിശ്വാസമുണ്ട്. കാരണം നമ്മൾ വിമർശിക്കുന്നു, നമ്മൾ ഇങ്ങനെയുള്ള സിനിമകളെ വിജയിപ്പിക്കണം. ഞങ്ങൾ ഈ സിനിമ ചെയ്തില്ലേ ശരി, വേറെ ആരെങ്കിലും വന്ന് ചെയ്തിരുന്നെങ്കിലും നമ്മൾ എല്ലാവരും നമ്മളടങ്ങുന്ന 1 2 3 അതാണല്ലോ സമൂഹം എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ 1 2 സിനിമകൾ വിജയിച്ച് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സിനിമകൾ വരും. നമ്മൾ തന്നെയാണ് ഹിറ്റാക്കി കൊടുക്കുന്നത്, അതാണ് പറഞ്ഞത്. അപ്പം എല്ലാത്തിനും കാരണം നമ്മളും കൂടിയുണ്ട്. അത് തീർച്ചയായിട്ടും ഈ സിനിമ കാണണം, എല്ലാവരും കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഒരു ക്വസ്റ്റ്യൻ.
ഈ പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചാൽ നിങ്ങൾ തന്നെ ചോദിപ്പിക്കുകയാണ്.
ആ ചോദിക്കൂ.
നിങ്ങളാണ് പ്രൊമോഷൻ ചെയ്യേണ്ടത്, നിങ്ങളാണ് വിജയിപ്പിക്കേണ്ടതെന്ന് പറയുന്നു.
ആ
നിങ്ങളെവിടെ? നിങ്ങൾ ബാക്കിയുള്ളവരെവിടെ?
ബാക്കി
ആർട്ടിസ്റ്റുകൾ എവിടെ?
ഞാൻ പറഞ്ഞ ആരും വന്നില്ല, ഞങ്ങൾ രണ്ടുപേരും വരുമായിരുന്നു.
അത് ഇപ്പൊ ഞാൻ ഒരു സെക്കൻഡ് ഞാൻ പറയട്ടെ. ഈ സിനിമ ആരംഭിക്കുമ്പോൾ ഞാൻ കഥ പറഞ്ഞത് എൻ്റെ വൈഫിനോടാണ്. ഞാൻ ഇത്രയും പേര് എൻ്റെ കൂടെ ഉണ്ടാവും നിൽക്കും എന്നുള്ള പ്രതീക്ഷയിലല്ല ഞാൻ സിനിമ ഞങ്ങൾ നിർമ്മിച്ചതും ഞങ്ങൾ ഇതെല്ലാം ഈ ബോണ്ടിങ് എല്ലാം ഉണ്ടായത് എനിക്ക് നിറയെ നല്ല ഫ്രണ്ട്സിനെ ഉണ്ടായിട്ട് ഞാൻ എൻ്റെ പോസിറ്റീവ് സൈഡ് എടുക്കുന്നുള്ളൂ. ഞാൻ ആരെയും പ്രതീക്ഷിക്കുന്നില്ല, മനസ്സിലാവുന്നുള്ളൂ. ചിലപ്പോൾ നാളെ ഞാൻ അടുത്ത പടം എടുക്കുമ്പോഴത്തേക്കും എനിക്ക്
ഹലോ ഹലോ, കുറച്ച് നേരം കൊണ്ട് ഞാൻ സഹിച്ചിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ആര് വന്നില്ലെങ്കിലും നിങ്ങൾ വരും, ആര് വന്നില്ലെങ്കിലും നിങ്ങൾ വരും. നിങ്ങൾ മാത്രം വന്നിട്ട് കാര്യം വല്ലതും ഉണ്ടോ?
പിന്നെ വിമർശിക്കേണ്ടവർ വിമർശിക്കുക വേണ്ടേ?
അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റുകയാണ്.
വിമർശിക്കേണ്ടവർ വിമർശിക്കുക.
എല്ലാവർക്കും ഈ ഉത്തരവാദിത്വം ഞങ്ങൾ വന്നിരിക്കുന്ന
അല്ല, അത് ചോദിച്ച ഉത്തരത്തിൽ പറഞ്ഞു.
ഞാനൊരു കാര്യം പറയട്ടെ?
ആർട്ടിസ്റ്റുകൾ ഞങ്ങളുടെ ഉത്തരവാദിത്വം നിറവേറ്റണം.
അല്ല, നിങ്ങള് ബാക്കിയുള്ളവര്
അതെ,
ഞങ്ങളെ നിരാശപ്പെടുത്തുന്ന ഡയലോഗ് അടിക്കരുത്.
വന്നില്ല എന്ന് ചോദിക്കുന്നത്
ഇല്ല, നിരാശയല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഞാൻ അത് എല്ലാവരും അല്ലല്ലോ പറഞ്ഞത്.
അല്ലല്ല, ഇത് ഞാൻ പറയുന്നത് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ആ ഉത്തരവാദിത്വമുണ്ട്.
ആ ഉണ്ട്.
അത് ഞങ്ങൾ ചെയ്യും.
അതാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങള് ബാക്കിയുള്ളവര് വന്നില്ലേ വന്നില്ലേ പറയുന്നു. അപ്പൊ നമ്മളും സ്റ്റാർട്ട് ചെയ്ത് നമ്മളും ഒരു ആക്ടറാണ്. അപ്പൊ നമ്മൾ വന്നതിൽ നിങ്ങൾക്ക് വാല്യൂ കാണുന്നില്ല, നിങ്ങൾ ആരെയാ പ്രതീക്ഷിക്കുന്നത്? അപ്പൊ ഞാനും ആ സിനിമയിൽ അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ഒരു വാല്യൂ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല. നിങ്ങളപ്പോ ആരെയാണ് പ്രതീക്ഷിക്കുന്നത്?
അത് മാത്രമല്ല, വിളിച്ചോണ്ട് ഇരുത്തിയിട്ട് ആര് വന്നില്ലെങ്കിലും ഞങ്ങൾ വരും, നിങ്ങൾ വന്നിട്ട് എന്താ കാര്യം?
അപ്പൊ സെയിം തന്നെയല്ലേ നിങ്ങളും? അപ്പൊ നിങ്ങളുടെ സ്റ്റാർ വാല്യൂസ് തന്നെയല്ലേ നോക്കുന്നത്?
എന്താ നടക്കാൻ, ഒന്നും നടക്കാൻ പോകുന്നില്ല.
നിങ്ങളിപ്പോ സ്റ്റാർ വാല്യൂസ് അല്ലേ നോക്കുന്നത്? അതിൽ അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു പരിഗണന അപ്പൊ എനിക്ക് പോലും തന്നിട്ടില്ല എന്നല്ലേ?
അല്ലല്ല, ഞങ്ങൾ അല്ലല്ല, നിങ്ങളാണ് അത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾ ചോദിച്ച ചോദ്യം
ഇത് ശരിക്കും
അല്ല, അത് വരാത്തവർക്ക് അത്
മനസ്സിലാക്കാത്തതുകൊണ്ടാണ്.
ഡയറക്ടറും പ്രൊഡ്യൂസറും ആർട്ടിസ്റ്റുകളും തമ്മിൽ ഈ ഒരു കലിപ്പുണ്ടാക്കുന്നത് നിങ്ങൾ പത്രക്കാർ പുറത്തു കൊടുത്ത് ഈ സിനിമ ഒന്ന് പ്രൊമോഷൻ ചെയ്യിപ്പിക്കണം.
പിടിച്ചോണ്ട് വരാൻ പറ്റില്ലല്ലോ.
ഇങ്ങനെയെങ്കിലും ഈ സിനിമ ഒന്ന് പ്രൊമോഷൻ ചെയ്തെടുക്കുക പ്ലീസ്.
അങ്ങനെയല്ല ചേട്ടാ.
അല്ല, ആ പറയാം.
ചന്തു എന്ന് പറയുന്ന ഇപ്പം റീസെന്റ് ഷാജി കൈലാസ് സാറിന്റെ ഒക്കെ സിനിമയിൽ അഭിനയിച്ച ഒരു ആർട്ടിസ്റ്റാണ്.
ആ
പുള്ളിയെ പോലെ ഇത്രയും ഫെയിമുള്ള ഒരു ആർട്ടിസ്റ്റ് എവിടെ? നോബി.
ആ ചേട്ടാ, ഞാൻ ഓപ്പണായിട്ട് ഞാൻ സത്യസന്ധമായിട്ട് പറയാം.
ഈ ചേട്ടൻ പറഞ്ഞു ഒരുപാട് ആർട്ടിസ്റ്റ്.
എല്ലാവരും എന്നെ വിളിച്ച് ഇതിൻ്റെ അപ്ഡേറ്റ്സ് ചോദിക്കുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? അത് ഞാൻ ഒരിക്കലും അവരൊക്കെ എൻ്റെ കൂടെ സഹകരിച്ചത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റൂല. ഇവരെല്ലാം സഹകരിച്ച ആർട്ടിസ്റ്റാണ്. എനിക്ക് കണ്ടച്ച് എനിക്ക് തള്ളിപ്പറയാൻ പറ്റത്തില്ല. ഇപ്പൊ കുറച്ച് സംഭവങ്ങൾ ഉണ്ടായെന്ന് വിചാരിച്ച് എനിക്ക് ഇത് തള്ളിപ്പറയാൻ പറ്റത്തില്ല. എല്ലാവരും എൻ്റെ ഫോണിൽ സംസാരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ആ പോസിറ്റീവ് സൈഡല്ലേ ഞാൻ പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവരുടെ തിരക്ക്, എനിക്ക് ഇതിൻ്റെ അപ്ഡേറ്റ് തിരക്കുന്നവരുണ്ട്, വിളിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഒന്നടങ്കം എനിക്ക് അങ്ങനെ അടച്ചാക്ഷേപിച്ചോ അല്ലെങ്കിൽ അടച്ച് വിമർശിക്കാൻ പറ്റത്തില്ല.
അല്ല, ആൾക്കത് വിഷമം. ഞങ്ങള് ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും
അല്ല, വിഷമം അല്ല, നിങ്ങൾ ചോദിച്ചത് തെറ്റൊന്നുമില്ല, ചോദിക്കാം, തെറ്റൊന്നുമില്ല.
വിഷമല്ല.
അല്ല, അത് വിഷമായതല്ല.
വാല്യൂ ഒരുപോലെ നൽകണം.
She was actually trying to make a statement. അത് അവര് ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ. ഈ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഇപ്പം 3 സിനിമകൾ ചെയ്തു, ആർട്ടിസ്റ്റാണ്. ഇപ്പൊ അമ്മയിൽ പോലും മെമ്പർഷിപ്പ് വേണമെങ്കിൽ 3 സിനിമ ചെയ്യണം, അങ്ങനെ എന്തൊക്കെയോ നിയമങ്ങളുണ്ട്.
ആക്ച്വലി 4 ചെയ്തു.
അപ്പോ ലോജിക്കലി പറയുമ്പോ അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനകത്ത് അതിനെ ഒരു നെഗറ്റീവ്, കാരണം ഇതില് വേറെ ഇത് ഒരു സത്യാവസ്ഥ പറയാം. ഇപ്പൊ കുറച്ച്
അല്ല, ഇത് തന്നെയാണ് കാസ്റ്റിങ്ങിന് വരുമ്പോഴേ ഇത് തന്നെയാണല്ലോ നമ്മള് സ്റ്റാർ വാല്യൂസ് ഇപ്പൊ എല്ലാരും പറയുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റാർ വാല്യൂസ് കൊടുക്കുന്നതിനെക്കാട്ടിലും അതുപോലെ തന്നെ കാലിബറുള്ള പലരും ഉണ്ട് മുന്നിലേക്ക് വരുന്നത്.
അത് ഞങ്ങൾ കൊടുക്കുന്ന കാര്യമല്ല. ഈ പറഞ്ഞ ഇൻഡസ്ട്രിയിൽ പരസ്പരം നിങ്ങൾക്കുള്ള കാര്യം ഞങ്ങൾ ചോദിച്ചു.
അപ്പൊ ഞാനതാ പറഞ്ഞേ.
അല്ല, കുറച്ചു മുമ്പ് സർ ഇദ്ദേഹം ചോദിച്ചു, എവിടെ നിങ്ങൾ?
എന്തുകൊണ്ട് അത് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഞങ്ങൾ ചോദിച്ചില്ല.
അപ്പൊ ഈ എവിടെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യം, ഒന്നാമത്തെ ചോദ്യം എവിടെ രഞ്ജി പണിക്കർ, എവിടെ നോബി, എവിടെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് അതിനകത്ത് ഉൾക്കൊള്ളുന്നത്. കാരണം വലിയ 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 മുഖങ്ങളില്ല. പക്ഷേ അവർക്ക് എല്ലാവർക്കും അവരവരുടെ തിരക്കുകളുണ്ട്. അവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേറെ നല്ല വലിയ മൂവികളുണ്ട്. ഞാൻ അങ്ങനെ തന്നെ പറയും.
അതാണ്
വേറെ വേറെ ആ, നില്ല്, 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 നില്ല്.
സോറി,
അവിടെ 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 ഒരു കാര്യം പറയാം.
അല്ല അല്ല, ആ പറഞ്ഞോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാര്യം ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാനിപ്പോൾ ഇന്ന് വന്നതിൻ്റെ കാര്യം എന്താ? എനിക്കിന്ന് വർക്കില്ല. എനിക്കിപ്പോൾ ഇന്ന് വർക്ക് അവിടെ കോഴിക്കോടോ എറണാകുളത്തോ എവിടെയെങ്കിലാണ് വർക്കെങ്കിൽ എനിക്ക് വരാൻ പറ്റുമോ?
അല്ല, ഇതില് ഒരു കാര്യം,
വരാൻ പറ്റുമോ? ഓക്കെ. അല്ലെങ്കിൽ ആ സിനിമ ഇന്നത്തെ ഡേറ്റ് അത് ക്യാൻസൽ ചെയ്ത് മുൻകൂട്ടി ഒരു തീരുമാനം നേരത്തെ ചോദിച്ചതുപോലെ സിനിമയിൽ ഒരു എഗ്രിമെൻറ്റ് ഉണ്ടാക്കി വെക്കും. സിനിമ കഴിഞ്ഞാൽ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് വരണം എന്നൊരു എഗ്രിമെൻറ്റ്.
നിങ്ങൾ ചെയ്യുന്ന പക്ഷെ തമിഴിലൊക്കെ ഉണ്ട് കേട്ടോ.
ആ തമിഴിലുണ്ട്.
ഇതില് അല്ലെ, ഇതില് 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 കഴിഞ്ഞ ദിവസം ദീപു കരുണാകരൻ കൊടുത്ത ആ ഇന്റർവ്യൂവിൽ ദീപു തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ എന്തായാലും ഞാൻ ഈ ഭൂതത്തെ തുറന്നു വിട്ടു, അത് അറിയാതെ പറഞ്ഞു പോയതാണ്.
എന്നിട്ട് പൈസ കൊടുക്കുള്ളൂ. പ്രൊമോഷൻ വന്നാലേ ബാക്കി പൈസ കൊടുക്കുള്ളൂ. ഓ,
പക്ഷെ അത് എനിക്ക് പേഴ്സണലിയും ഗുണം ചെയ്യില്ല. ഇനി ഈ സിനിമ ഇറങ്ങിയിട്ടില്ല, ആ സിനിമ ഇനി ഇറങ്ങാൻ പോകുന്നുള്ളൂ. മിസ്റ്റർ ആൻഡ് എന്താ മിസ്സസ് അപ്പൊ ആ സിനിമ മെയിൽ ഇറങ്ങാൻ പോകുന്നുള്ളൂ. ഇനി എനിക്ക് അനശ്വര രാജനടുത്ത് പോയിട്ട് അല്ലെങ്കിൽ അവരോട് പോയിട്ട് പ്രൊമോഷൻ വരണമെന്ന് പറയാൻ പറ്റില്ല, അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അവൻ കാണിച്ച ചങ്കൂറ്റം അതാ സത്യം. കാരണം ആള് പറയുന്നത് ഇത് സിനിമയ്ക്കും ഗുണം ചെയ്യില്ല, എനിക്കും പേഴ്സണലി ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെയാണ് അവരും അത് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഹാൻഡിൽ ചെയ്യണം. എനിക്ക് ഡിപ്ലോമാറ്റിയുടെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
നേരത്തെ പറഞ്ഞ കാര്യത്തിൽ തന്നെ തിരിച്ചു വരെയാണ്. അതായത് ഞങ്ങൾക്ക് നിങ്ങൾ ആര് വന്നാലും ഞങ്ങൾക്കതൊരു വിഷയമല്ല. പക്ഷെ നിങ്ങളുടെ സിനിമയില് എല്ലാരും ഒരുമിച്ചല്ലേ നിൽക്കേണ്ടത്, അത് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതാ ചോദിച്ചാൽ ഇൻഡസ്ട്രിയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേർതിരിവ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഇവിടം വരെ എത്തിയത്. ഞങ്ങൾ അതാണ് ചോദിച്ചിട്ടുള്ളത്.
അങ്ങനെ ഉണ്ടെങ്കിൽ അത് പറയല്ലേ വേണം.
അല്ല, പക്ഷെ അവിടെ
അതെ അതെ, അങ്ങനെ ഒരു മാറ്റം വരേണ്ടതാണ്. എന്തായാലും ഇനി ഞാൻ ഇടപെട്ടില്ലെങ്കിൽ ഇത് ചർച്ച ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. ഇനി അടുത്ത ആഫ്റ്റർ ലഞ്ച് ഒരു സെഷനൊക്കെ വെക്കേണ്ടി വരും. ഞാൻ ഇടപെട്ടോട്ടെ?
നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ബിഗ് സ്ക്രീൻ, സ്മോൾ സ്ക്രീൻ, സത്യം പറഞ്ഞ പ്രേക്ഷകരെ പുറത്ത് നിന്ന് കാണുമ്പോഴത്തേക്കും
അല്ല, ഈ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, ആ ബിഗ് സ്ക്രീൻ സ്മോൾ സ്ക്രീൻ പറയുമ്പോ പലയിടത്തും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു സീരിയൽ പോലെ എടുത്തു വെച്ചേക്കുന്നു. സീരിയൽ പോലെ എടുത്തു വെച്ചു എന്ന് പറഞ്ഞാൽ ഇത്ര പുച്ഛം എന്താ? നിങ്ങൾ ജീവിതത്തിൽ ആദ്യമായിട്ട് 13 എപ്പിസോഡിന്റെ ദൂരദർശൻ കണ്ടാ നിങ്ങൾ തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് ഈ സീരിയലിനെ നിങ്ങൾ അങ്ങനെ അത്ര നെഗറ്റീവായിട്ട് പറയണ്ട.
സിനിമ അല്ല, സിനിമയെക്കാൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു സംഭവമാണ്.
വെറുതെ അല്ലല്ല, വെറുതെ ഒരു സീരിയൽ പോലെ എടുത്തു വെച്ചിരിക്കുന്നു എന്നങ്ങ് ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് യൂസ് ചെയ്യുന്നു.
അതുകൊണ്ട് കുടുംബ സദസ്സുകൾ കാണുന്ന ഒരു സംഭവമാണ് സീരിയൽ എന്ന് പറയുന്നത്.
ഈ ഞാനൊരു കാര്യം ഇവിടെ സന്തോഷ് പണ്ഡിറ്റിനെ ഞാൻ മാർക്ക് ചെയ്യാണ്. കാരണം അയാൾ എന്നോട് ഒരു ദിവസം, ഞാൻ ഫസ്റ്റ് ഒരു ഷോർട്ട് ഫിലിം ഡയറക്ട് ചെയ്ത് കയ്യിൽ വെച്ചോണ്ടിരിക്കുക, ഇറക്കാൻ മടി. അപ്പൊ ഞാൻ സന്തോഷ് പണ്ഡിറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ജോസി നിങ്ങൾ ഈ ഫിലിം ഡയറക്ഷനൊക്കെ പഠിച്ചിട്ട് ഈ പറയുന്ന പോലെ ഇത് ഡയറക്ട് ചെയ്ത് ഈ സാധനം കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ഇറക്കൂ. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല അതിന്റെ സബ്ജക്ട് കറക്റ്റ് ആയിരുന്നോ എന്ന് എനിക്കറിയില്ല, ഒരു പ്രശ്നമില്ല, ഇടുമ്പോ സോഷ്യൽ മീഡിയയിൽ വന്ന് തെറി പറയുന്നതിന്റെ തൊട്ട് താഴെ വന്നിട്ട് ഒരു കമന്റ് ഇടണം, ഞാൻ നിനക്ക് full camera unit, light setting, background ഒക്കെ തരാം, 15 മിനിറ്റ് മനുഷ്യന് മനസ്സിലാവുന്ന ഒരു വിഷ്വൽ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാം. പറ്റില്ല, അത് ചെയ്യാനുള്ള കഴിവില്ല. അപ്പൊ ഈ കഴിവില്ലാത്തവർ വന്ന് ഇതുപോലത്തെ എന്ത് വിവരക്കേടുകളും പറയും. ഇഗ്നോറൻസ് ആണ് ബെസ്റ്റ് മാനേജ്മെന്റ്. അപ്പൊ അതുകൊണ്ട് ഇത് ഞാൻ എടുത്തു പറയാനൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ എന്താ പറയുക, സീരിയൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈറ്റായിട്ട് സീരിയലിന്റെ നന്മയും തിന്മയൊക്കെ വേറെ ചർച്ചകളാവുന്ന കാര്യങ്ങളാണ്.
ചേട്ടാ, അത് സത്യം പറഞ്ഞ പ്രേക്ഷകരെ സ്ക്രീനിൽ കാണുമ്പോഴത്തേക്ക് എല്ലാവരും പ്രേക്ഷകർക്ക് ആർട്ടിസ്റ്റാണ്, ചെറുത് വലുത് എന്നുള്ളൊരു സാധനം ഇല്ല.
അതെ.
പക്ഷെ ആ വേർതിരിവ് ഉണ്ടാക്കുന്ന സത്യം പറഞ്ഞ ഇൻഡസ്ട്രിയിൽ.
ഇൻഡസ്ട്രിയാണ്.
അതിപ്പോ ഞങ്ങൾ ബിഗിനേഴ്സ് അല്ലേ, ഞങ്ങൾ ബിഗിനേഴ്സാണ്. ഞങ്ങളിപ്പം വന്ന് കാല് വെച്ചിട്ടേ ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടോ?
പറയുന്നൊരു പരിധിയുണ്ട്.
ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇപ്പം പറ്റത്തില്ല. കാരണം ഞങ്ങൾ ബിഗിനേഴ്സാണ്.
ഞങ്ങൾ അവസരം കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും അവസരം കൊടുത്തു.
ഞങ്ങൾ എല്ലാവർക്കും അവസരം കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഒരേ റെസ്പെക്ട്, ഒരേ ഇമ്പോർട്ടൻറ്റ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓ ഇന്നാള് അത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും പോസ്റ്റേഴ്സിൽ നോക്കൂ. ഞാൻ പോസ്റ്റേഴ്സ് ക്രിയേറ്റ് ചെയ്തതിനകത്ത് ഒരു അല്ലെങ്കിൽ എല്ലാവർക്കും അറിയുന്ന അല്ലെങ്കിൽ എനിക്ക് ബിസിനസ് കിട്ടുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ തല ഒരു ഫേസ് മാത്രമല്ല വെച്ചിരിക്കുന്നത്. ഞാൻ അഭിനയിച്ചവരുടെ എല്ലാവരുടെയും വെച്ചിട്ടുണ്ട്.
പറ്റുന്നത്. കാരണം വെക്കാൻ വഴിയില്ല. ഇല്ലെങ്കിൽ ഒരു 6 ഫീറ്റിൻ്റെ പോസ്റ്റർ ഞാൻ 12 ഫീറ്റ് ആക്കണം. എന്നുവെച്ചാൽ അത്രയും ആർട്ടിസ്റ്റ് ഇതിനകത്ത്.
ഇപ്പോൾ ഇവിടെ ആത്മസഹോ എന്ന സിനിമയുടെ കുറിച്ചുള്ള ചർച്ചയാണോ അല്ലെങ്കിൽ നിങ്ങൾ പ്രൊമോഷൻ വരാത്തതിൻ്റെ കാരണമാണോ?
അല്ല, ആത്മസഹോയിൽ വന്നൊരു കമന്റിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഈ ചാർലി ചാപ്ലിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സീൻസ് എല്ലാവരും കാണുന്നവരാണ് അല്ലേ?
എന്താണ് ഇവിടെ സംഭവം?
കണ്ടിട്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ അത്? ഇപ്പോഴും ഇഷ്ടമാണ്. നമ്മൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും കണ്ടിരിക്കും. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടത് സീരിയൽ ഫ്രെയിമോ അല്ലെങ്കിൽ സിനിമ ഫ്രെയിമോ അങ്ങനെ ഒന്നുമല്ല. ജനങ്ങളിൽ എത്തുന്ന ഒരു കണ്ടന്റ് കിട്ടുക, ജനങ്ങൾ അത് ആസ്വദിക്കുക. അത് ഫ്രെയിം എങ്ങനെ ഇരുന്നാലും
അല്ല, ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ എനിക്ക് പറയാണ്, അങ്ങനെയാണെങ്കിൽ ടിക്കറ്റ് വാല്യൂ എങ്ങനെയായിരിക്കും? അതായത് നമ്മളൊരു സീരിയൽ ഫ്രെയിം കാണാനാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ നമ്മൾ ആ ഒരു സ്ക്രീനിൽ വരികയാണെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് ഞാൻ
ടിക്കറ്റ് അല്ല,
അല്ല അല്ല, അത് പറഞ്ഞുതരാം.
അല്ല, ഈ ടിക്കറ്റ് വാല്യൂ എന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
ആ ടിക്കറ്റിന് എത്ര രൂപയായി? നമ്മൾ സീരിയൽ ഫ്രെയിം കാണും,
ഇപ്പൊ മുളകിന് എത്ര രൂപയാണ്, അല്ലെങ്കിൽ ഉള്ളിക്ക് എത്ര രൂപയാണ്?
അല്ല,
ഇത് കാലഘട്ടം
സീരിയൽ ഫ്രെയിം
അല്ലല്ല,
കൂട്ടിക്കൊണ്ട് പോവല്ലേ?
കാണാനാണെങ്കിൽ നമുക്ക് തിയേറ്ററിൽ വരേണ്ട ആവശ്യമുണ്ടോ?
മറാത്ത മന്ദിറിൽ നടക്കുന്ന നാടകങ്ങൾ, അനുപം ഖേറെല്ലാം അഭിനയിക്കുന്ന മറാത്ത മന്ദിറിൽ നടക്കുന്ന നാടകങ്ങൾക്ക് 1000 രൂപ ടിക്കറ്റ് ഉണ്ട്.
ക്വാളിറ്റി.
ഫുൾ ഹൗസിൽ കാണാറുണ്ട്. ഇനി ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ മഹാസാഗരം, ലൈക്ക് പ്രശാന്ത് നാരായണൻ സാർ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നാടകം നമ്മൾ ഇവിടെ ടാഗോറിൽ പ്രസന്റ് ചെയ്ത സമയത്ത് ആദ്യമായിട്ട് മഹാസാഗരം MTയുടെ പ്ലേ ചെയ്യുന്ന സമയങ്ങളിൽ സുരഭി ലക്ഷ്മിയാണ് അന്ന് നായിക, എല്ലാവരും ഉണ്ട്. ഏകദേശം 35 ആർട്ടിസ്റ്റുകൾ അഭിനയിക്കുന്ന നാടകം. 1000 രൂപ, 500 രൂപ, 300 രൂപ ടിക്കറ്റ്. 1000 രൂപ, 500 രൂപ, 300 രൂപ. അന്ന് ആ പ്ലേ കാണാൻ ടാഗോറിൽ വന്നവർക്കറിയാം ഹൗസ്ഫുൾ ആയിരുന്നു. അപ്പൊ അങ്ങനെ പറയരുത്.
ഇപ്പോഴും അങ്ങനെ പ്ലേ നടക്കുന്നുണ്ട് ഡ്രാമയുടെ, നിങ്ങൾക്കറിയാം.
അങ്ങനെ theatre plays are royally going on with high pricings. അത് നമ്മുടെ തെറ്റായ ചിന്തകളാണ്, വിഷ്വൽ ഫാക്ടേഴ്സ്. ഇപ്പോൾ അതാ നേരത്തെ പറയുന്ന പോലെ സൂപ്പർ സ്റ്റാർ അഭിനയിക്കുന്ന cinema second day hold over ആവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വലിയ ഫാക്ടർ ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് നാടകങ്ങൾക്ക് വരെ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്ന പോലെ ഹിന്ദിയിൽ നമുക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ് നമ്മൾ അവിടെ പോയാൽ ആ തിയേറ്റേഴ്സിലെ പ്രൈസിങ്ങും അത്ര ഹൈ ആണ്. ഇവിടെ സിനിമയ്ക്ക് നമ്മൾ 150 രൂപ, 250 രൂപ കൊടുക്കുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ഇതില്ല. Cinema is art, it's a creativity.
തമ്മിൽ അടുപ്പിച്ച് അടങ്ങുമല്ലേ?
ചേട്ടാ, സംവിധായകനോട്
സമാധാനമല്ല.
അതെ,
അല്ല, എന്തായാലും ആത്മസഹോ എന്ന സിനിമയെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത് അത് നന്ദിപൂർവ്വം സ്മരിക്കേണ്ട ഒരു മീഡിയാസ് ആണ്.
ചേട്ടാ, അതായത് റിവ്യൂകൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതായത് അശ്വിൻ കോക്കിന്റെ റിവ്യൂവിനെ ചേട്ടൻ പേടിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ പേടിക്കുന്നില്ല.
അല്ല, അയാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാര്യം ഇത്രയും നല്ലൊരു സിനിമ അങ്ങനെ മോശമായിട്ട് പറയില്ല.
ഇല്ല, ഞാൻ പേടിക്കേണ്ട ആവശ്യം എന്താണ്? കാരണം at the end of the day ഇപ്പൊ ഈ ഇരിക്കുന്നവർക്ക് ഓരോരുത്തർക്ക് പൊറോട്ട പിടിക്കും, ഓരോരുത്തർക്ക് ചപ്പാത്തി പിടിക്കും, ഓരോരുത്തർക്ക് ഫ്രൈഡ് റൈസ് പിടിക്കും. അത് ഓരോരുത്തരുടെ ചോയ്സാണ് അല്ലേ? ഇപ്പൊ കാണുന്ന ഒരാളോ രണ്ടാളോ അല്ലെങ്കിൽ പത്താളോ അതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ സിനിമ മോശമാവുമെന്ന് പറഞ്ഞു. പക്ഷേ അതിനെ ബിസിനസ്സിനെ ബാധിക്കുമായിരിക്കും. അതെല്ലാം ഡിഫറൻസ്, മറ്റുള്ള അതൊരു പ്രൈമറി ഫാക്ടറായിട്ട് ഞാൻ വെക്കുന്നില്ല. അത് ഒരാളുടെ കാഴ്ചപ്പാടിൽ നമുക്ക് ഇപ്പോൾ ഒരു ഷർട്ട് എടുക്കാൻ പോവുകയാണെങ്കിലും ചിലർക്ക് ഒരു പർട്ടിക്കുലർ ഡിസൈൻസ് പിടിക്കും, ചിലർക്ക് പിടിക്കൂല. അത് അവരുടെ കാഴ്ചപ്പാടല്ലേ. ഇപ്പം അതുകൊണ്ട് റിവ്യൂസ് പറയാൻ പാടില്ലെന്നല്ല, റിവ്യൂസ് പറയട്ടെ. പറയുമ്പോൾ എൻ്റെ കുറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ ശ്രമിക്കാം, ഞാൻ എടുക്കും അതിനകത്തുള്ള നല്ലത്. അത് ഞാൻ പറഞ്ഞ ഡയറക്ടർ എന്നുള്ളതിൽ ഞങ്ങൾ സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. ഞങ്ങൾക്ക് എല്ലാവരും വന്ന് പറയും ആ സൂപ്പറായിരുന്നു സൂപ്പറായിരുന്നു, ഞങ്ങളത് നമ്പൂല, ഞങ്ങൾ വിശ്വസിക്കൂല.
ഞങ്ങളെ ആ thank you പറഞ്ഞിട്ട് വീട്ടിൽ പോയിരുന്ന് അതിൻ്റെ വീഡിയോ വരും. വീഡിയോ ഇട്ട് കണ്ടിട്ട് ഈ ഞങ്ങൾ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് ഞങ്ങൾ പഠിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ എത്ര പേര് കെട്ടിപ്പിടിച്ച് വാവ് സൂപ്പർ എന്ന് പറഞ്ഞ് ബാക്കിൽ പോയിന്ന് എന്തോന്നറിയും അങ്ങനെ പറയും. ഇതൊക്കെ ഓ വാവ് സൂപ്പർ, ഓ ഇത് നടക്കുന്ന കാര്യമാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറയും ആ സൂപ്പറായിരുന്നു, ഇവൻ എന്തായിരുന്നു, ഇവനൊക്കെ ഉണ്ടല്ലോ, ഇവന് രക്ഷപ്പെടാൻ പാടില്ല. ഇത് ഈ സമൂഹത്തിന് അറിയുന്ന കാര്യമാണ്. ഒരുത്തൻ നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ട് പോവോ, രക്ഷപ്പെട്ട് പോവോ എന്നുള്ള പേടിയാണ്. അത് ഞാൻ സിനിമ എന്ന് മാത്രമല്ല പറയണത്, എല്ലാ ഫീൽഡിലും ഉണ്ട്, എല്ലാ ഫീൽഡിലും ഉണ്ട്. എന്നാൽ പോസിറ്റീവായിട്ട് ഉറപ്പായിട്ട് പറയാം, ഒരു സിനിമയിൽ എന്ത് കുറ്റം കണ്ടുപിടിക്കാന്ന് പറഞ്ഞ് പോയിരുന്ന് കാണുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഫിലിം ആവട്ടെ പാട്ടാവട്ടെ what ever it is, ഇതെന്ന് പറയുന്നത് എന്റർടൈനറാണ് അല്ലേ? എൻജോയ് ചെയ്യാനല്ല പോകുന്നത്. നമ്മൾ അവിടെ ഒരു 100 സംവിധായകരുണ്ടാവും, ഒരു പാനൽ ജഡ്ജ്മെൻ്റ് ഉണ്ടാവും. ഈ ജഡ്ജ്മെൻറ്റിലൊന്നും തെറ്റുകുറ്റങ്ങൾ പറയട്ടെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം, ഞാൻ എന്നെ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കാം, പറയല്ലേ. ആർക്ക് വേണം അഭിപ്രായം പറയാം, പറയാൻ പാടില്ലെന്നല്ല. പക്ഷെ ചില പർപ്പസായിട്ട് ഉള്ള നമുക്കറിയില്ലേ, ഇപ്പം നമ്മൾ ഹൃദയം തുറന്ന് കാണിച്ചാലും ഇവൻ്റെ ഹൃദയം കരിങ്കല്ലാണെന്ന് പറയുന്നവരുടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അത് പറഞ്ഞോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യം.
അപ്പം ഇനി ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ക്രിസ്ത്യൻസ് എല്ലാവരും നല്ലൊരു അഭിപ്രായമുണ്ട്.
പറയണം.
ഈ സിനിമയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നതോടൊപ്പം ഇതിനകത്തൊരു ക്യാരക്ടറിനോ അല്ലെങ്കിൽ പാട്ട് എഴുതിയ ആൾക്കോ പാട്ടിനോ എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടുമോ എന്നുള്ള കോൺഫിഡൻസ് താങ്കൾക്കുണ്ടോ?
എനിക്ക് പാട്ട് BGM okay, പാട്ടുകൾ നല്ല 2 പാട്ടുകൾ വന്നിട്ടുണ്ട്. അത് ജനങ്ങളിലേക്ക് ഇനി എത്തിപ്പെടണം.
ജനങ്ങളല്ല ഞാൻ ചോദിച്ചത്, മീഡിയല്ല ഞാൻ പറയുന്നത്.
മീഡിയ അല്ലേ,
നിങ്ങൾക്ക്
അല്ല, ഏറ്റവും നല്ല കോമഡി നടനുള്ള അവാർഡ് ചിലപ്പോൾ എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
അവാർഡ്സ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്. ഈ സിനിമ നിങ്ങൾ
ഇല്ല, ഇതില് അരിസ്റ്റോ ചേട്ടന്റെ ഒരു തിരിച്ച്, അരിസ്റ്റോ ചേട്ടനാണ് ഞങ്ങൾ വിളിക്കുന്നത്.
കം ബാക്ക്.
അരിസ്റ്റോ ചേട്ടന്റെ ഒരു മറ്റേ ആക്ഷൻ ഹീറോ ബിജു കഴിഞ്ഞതിന് ശേഷം കുറെ കോമഡി കൂടുതലുള്ള ഒരു പടമാണെന്ന് ഉള്ള, അത് ഞാൻ പറയുന്നതല്ല, കണ്ട ആൾക്കാർ തന്നെ പറയുന്നത്.
ഇതിനകത്ത് ഞാൻ ഈ ഇതിൻ്റെ വേറൊരു ഭാഗം കൂടെ പറഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യാം.
അദ്ദേഹത്തിന് ഒരു തിരിച്ചു വരും തന്നെ ആയിരിക്കും.
ആക്ച്വലി ചില ആർട്ടിസ്റ്റുകൾ 5 ദിവസം ഉണ്ടായിരുന്നു, ചില ആർട്ടിസ്റ്റുകൾ 6 ദിവസം ഉണ്ടായിരുന്നു ഷൂട്ടിന്. എല്ലാവരുടെ ചിന്ത എന്താണെന്നറിയാമോ? ഞാൻ 5 ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, 6 ദിവസമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ചിന്ത ഇപ്പം എനിക്കും ഉണ്ടാവും ആ ചിന്ത. പക്ഷേ ഈ ആർട്ടിസ്റ്റുകളെ ഓരോ ഇതിനകത്ത് അഭിനയിച്ച ഓരോ, നിങ്ങൾ കാണുമ്പോഴേ മനസ്സിലാവും, ഓരോ കഥാപാത്രവും അത് എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു, അവർക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു എന്നുള്ളതിനകത്ത് ഞങ്ങൾക്ക് ടീമിനെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ന്യൂ കമേഴ്സ് ഉണ്ട്, പുതുതായിട്ട് വന്ന ഒരുപാട് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം അതൊരു എന്താ പറയണ, നമുക്ക് അത്രത്തോളം വന്നിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഈ സിനിമ. പക്ഷേ തീർച്ചയായിട്ടും എല്ലാവരും കാണണം. നിങ്ങളുടെ മീഡിയസിൻ്റെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്ത് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെയും സിനിമകൾ വരണം, ഉണ്ടാവട്ടെ.
അരിസ്റ്റോ ചേട്ടനും നെൽസൺ ചേട്ടനൊക്കെ പൂവിട്ട് വിളയാടിയേക്കുക ഇത് മുഴുവൻ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്റെ അവാർഡ് പോയി.
ചേട്ടാ, നേരത്തെ പറഞ്ഞ ഒരു അവാർഡ് പ്രതീക്ഷിക്കുന്നു പറഞ്ഞു. ഒരു ഓസ്കാർ ലെവല് സാധനം ചേട്ടാ പ്രതീക്ഷിക്കുന്നു?
എന്താ?
ഓസ്കാർ ലെവല് ഒരു അവാർഡ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അപ്പൊ ആദ്യമായിട്ട് കിട്ടുന്ന അവാർഡ് ഓസ്കാർ തന്നെയാണ്.
എന്തായാലും ഇത്രയും നേരം സഹകരിച്ച എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും ഞങ്ങളുടെ ഒരു ബിഗ് thanks. ഇപ്പം എല്ലാ സപ്പോർട്ടുകളും പ്രതീക്ഷിക്കുന്നു. Okay, thank you.
Suresh ചേട്ടാ, ഓസ്കാർ അവാർഡ് കിട്ടുമെന്ന് ചോദിച്ചത്
ഒരു ഫോട്ടോ.
സതീഷ, ആ തലയും തത്തി.
മലയാള cinema ആദ്യമായി നോമിനേറ്റ് ചെയ്ത cinema.
ഞാൻ മാനവീയത്തിനുള്ള ഓസ്കാർ അവാർഡ് കൊടുക്കില്ല. മാനവീയത്തിന് ഏറ്റവും നല്ല പെർഫോമൻസ്.
മൈൻഡായിട്ട് പറയണ്ട.
With your permission, with your permission.
എന്താ റീസൺ എന്നുള്ളത് ജെന്യൂൻ ആയിട്ടുള്ള സംഭവം നോക്കാം. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ ചെയ്യുന്ന ഒരു സാധനം അതിപ്പോ വലുതോ ചെറുതോ എന്നല്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് വൺസ് എങ്കിലും നമുക്ക് ഡെഫിനറ്റ്ലി ആ ടീമിന്റെ കൂടെ പോയി സപ്പോർട്ട് കാണിക്കാം. മനസ്സിലായില്ല? അതിപ്പോ ബാക്കിയുള്ള എല്ലാ പ്രൊമോഷൻസും പോകണം എന്നല്ല. പക്ഷെ
നമ്മൾ തുടക്കക്കാരെന്നുള്ള രീതിയിൽ നമുക്ക് അധികം അധികം എല്ലാവർക്കും അറിയാവുന്ന കേസല്ലേ,
ഇൻഡസ്ട്രിയിലുള്ള കാര്യമാണ് ഞങ്ങൾ
ഫോർത്ത് മൂവിയിലും ഹീറോയിൻ ഇതേ സംഭവമാണ്. എൻ്റെ ഡയറക്ടർ നമ്മുടെ ഇപ്പൊ പറഞ്ഞ ചേട്ടൻ്റെ പേര് ഗോപു അല്ല അല്ല ദീപു, ദീപു ചേട്ടൻ. ദീപു ചേട്ടൻ ഇട്ട സെയിം പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തിട്ട് എൻ്റെ ഡയറക്ടർ കമന്റ് ഇട്ടു. കാരണം ഞങ്ങളുടെ ഇതിൽ ആള് ഒരു പോസ്റ്റ് പോലും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല. അപ്പൊ വരുന്നതില്ലല്ലോ അറ്റ്ലീസ്റ്റ്. അപ്പൊ അത് ഓരോരുത്തരുടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്ന് ഇത് സാധനം ഹൈപ്പ് ആയി കഴിഞ്ഞാൽ എല്ലാവരും വന്ന് പിന്നെ അവരുടേതാക്കി
അവരുടേതാവും പിന്നെ.
അതങ്ങനെയാണ് ഈ ഫീൽഡിലുള്ളൊരു.
പക്ഷെ ഞാൻ പറയുന്നത് നമ്മളെ പോലുള്ളവർ വരുമല്ലോ.
അപ്പൊ നമ്മളൊക്കെ താഴും അവിടെ.
ഇൻഡസ്ട്രിയിൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞു കുഞ്ഞു പടങ്ങൾ ഇറങ്ങുന്നില്ലേ, പലതും കയറി പോകുന്നുണ്ട്. കാര്യം വലിയ വലിയ താരങ്ങൾക്ക് അടി തന്നെയാണ്. കാര്യം ഇവർ ഒരു പടത്തിന് പകരം 5 പടം ഇറങ്ങുമ്പോൾ 5 പടവും കയറിപ്പോയി കഴിയുമ്പോഴത്തേക്ക് മറ്റവർക്ക് പിന്നെ ഭാവിയിൽ പ്രശ്നമാണ്.
അല്ല, നമ്മൾ എത്ര സിനിമകൾ നോക്കിയിട്ടുണ്ട്, തിയേറ്ററിൽ അധികം ഓടിയിട്ടില്ല.
കാര്യം
OTT വരുമ്പോ സൂപ്പർ ഹിറ്റാണ്.
അല്ല, ഇന്ന് അതാണ് ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാനായിട്ട് വന്നതായിരുന്നു.
അതുപോലെ അതാണ് പറഞ്ഞത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ കുടുംബ ചിത്രങ്ങൾ ഇന്ന് കുറവാണ്.
അതെ അതെ,
അത് വാല്യൂസ് കൊണ്ടുവരണം.
ഇന്ന് കൂടുതലും പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ പ്രേക്ഷകർക്ക് ഇതേ ഇഷ്ടപ്പെടുള്ളൂ എന്ന് കരുതിയിട്ട് ഇൻഡസ്ട്രി കൊടുക്കണം എന്ന് അറിയത്തില്ല. കൂടുതലും വയലൻസ്, അങ്ങനെയുള്ള ആക്ഷൻ ത്രില്ലേഴ്സ്. അതിൽ എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ
അത്
ട്രെൻഡാണ് ട്രെൻഡാണ്
പോലെ
അതാ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്ത്.
ട്രെൻഡാണ്.
ലാലേട്ടനൊക്കെ അഭിനയിക്കുന്നത് പോലെ അവർ പോലും അവർക്കിന്ന് അഭിനയിക്കാനുള്ള സ്പേസ് കിട്ടുന്നില്ല. അവർക്ക് മാസം കാണിക്കാനുള്ള സ്പേസ് ഇന്ന് കിട്ടുന്നുള്ളൂ.
ഇതിൽ വേറൊരു കാര്യം കൂടി ഇൻഡസ്ട്രി അറിയാണ്ട് പോകുന്ന, കാരണം ഞാൻ അങ്ങനെ ഒരു ജനറേഷനിൽ, അതായത് തീരെ ഓൾഡി അല്ല, തീരെ യങ്സ്റ്ററും അല്ല, പക്ഷെ അതിന്റെ ഒരു മിഡിൽ നിൽക്കുന്ന ഒരാളായിരുന്നു ഞാൻ പറയാം. കൊറിയൻ ഡ്രാമാസ്, കൊറിയൻ മൂവീസ് ഒക്കെ ഇത് ഈ ഒരു നമ്മുടെ ഒരു ദാരിദ്ര്യം എന്നല്ല, പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇൻഡസ്ട്രീൻ്റെ ഇത് നല്ലോണം അവർ അതിൽ എന്താ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ഒരു പിള്ളേരുടെ അടുത്ത് നമ്മൾ ചോദിച്ചാൽ തിയേറ്ററിൽ വന്ന് ഏയ് ഇല്ലില്ല, ഞാൻ I am happy with എന്താ കൊറിയൻ ഡ്രാമാസ്. അത് നമ്മുടെ ശരിക്കും ഒരു കണ്ടന്റ് പോകുന്നതല്ലേ ശരിക്കും.
നമ്മുടെ കയ്യിൽ കണ്ടന്റ് ഉണ്ട് ഒരുപാട്, ന്യൂ കമേഴ്സ് കൊടുക്കുന്നില്ല. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം തന്നെ ഈ സൂപ്പർ സ്റ്റാറുകൾ ഡേറ്റ് തുടങ്ങി, ആദ്യം തുടങ്ങിയത് മമ്മൂട്ടിയാണ്. മമ്മൂക്ക പുതിയ ആളുകൾക്ക് സ്ക്രിപ്റ്റ് കേൾക്കുകയും അത് ഇഷ്ടമാണെങ്കിൽ ഡേറ്റ് കൊടുക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്
കാര്യം അങ്ങനെ എല്ലാവരും കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നമുക്കൊരു വിഷയദാരിദ്ര്യമൊന്നുമില്ല. ഏറ്റവും കൂടുതൽ എഴുത്തുകാർ ജനിച്ചതാണ് സ്ഥലമാണ് നമ്മുടെ മലയാളം എന്ന് പറയുന്നത്.
സത്യം. ടാലന്റഡ് ആയിട്ട് എൻ്റെ അടുത്ത് തമിഴിലൊരു കോമഡി ചെയ്യുന്ന, ഞാൻ ആക്ടറിന്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ അയാൾ 100 പരം തമിഴ് സിനിമ കോമഡി ചെയ്തിട്ടുള്ള പുള്ളി ഞാനിവിടെ ചെയ്ത ഒരു സിറ്റ്കോമിൽ ഉണ്ടായിരുന്നു. പുള്ളി എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറയുന്നറിയോ, പുള്ളിക്ക് ഇപ്പൊ തമിഴ്നാട്ടിൽ കിട്ടുന്ന റെമ്യൂണറേഷനെയും കാട്ടിലും പുള്ളിക്ക് റെമ്യൂണറേഷൻ കൂടുതൽ വാങ്ങിക്കണം. അതുകൊണ്ട് പുള്ളി ഇപ്പൊ കൊച്ചിയിലും ട്രിവാൻഡ്രത്തും വന്ന് നിൽക്കുകയാണ്. കാരണം ഒരു 10 സിനിമ അല്ലെങ്കിൽ ഇവിടെ കേരളത്തിൽ എന്തെങ്കിലും ഒരു 10 പ്രോജക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അവിടെ റെമ്യൂണറേഷൻ കൂടുതൽ വാങ്ങിക്കാം. അപ്പൊ അതാണ് മലയാളത്തിന്റെ വാല്യൂ. പക്ഷെ അത് ഇവിടെ ഉള്ളവർ തന്നെ അത് മനസ്സിലാക്കണില്ല എന്നുള്ളത്, അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല.
അറിയില്ല, ഈ നമ്മുടെ വില നമ്മൾക്കറിയില്ല എന്ന് പറയും പോലെ.
അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ഈ കൊറിയൻ സീരീസിന്റെയും ഡ്രാമയുടെയും കാര്യം പറഞ്ഞിട്ടാണേ, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സീരിയലിന്റെയൊക്കെ നിലവാരങ്ങളൊന്ന് നോക്കണം അല്ലേ?
ഡെഫിനറ്റ്ലി അത് ഞാൻ പറയുന്നത് എല്ലാമല്ല, പക്ഷെ പല
ഇല്ല, ഇതില്
ആളുകൾക്ക് കാണാനായിട്ട് തോന്നാറ്
സീരിയലും
ഇതില് മാഡം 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 മാഡം,
എന്ന് വെച്ചാൽ ഞാൻ സീരിയലിൽ ഏറ്റവും കൂടുതൽ അവര് ആണുങ്ങളെ ഭയങ്കരമായിട്ട് കിഴങ്ങന്മാരും മണ്ടന്മാരും ആക്കിയിട്ട്
ആ ട്രെൻഡില്ലേ മുന്നേ
ഇല്ല, അത്
അത് സത്യം നമ്മളത്
ഉണ്ടായിരുന്നു.
നല്ലതല്ല.
ഇഷ്ടപ്പെടുന്നില്ല. ഇവരെ വിചാരം എന്ന് വെച്ചാൽ നമ്മൾ ആണുങ്ങളെ ചവിട്ടി തേച്ച് അടിച്ചമർത്തണ പെണ്ണുങ്ങളാണ് ഞങ്ങള്, ഞങ്ങൾക്ക് അതാണ് ഇഷ്ടമെന്ന് അല്ല.
ആണ്
നമുക്ക് ഈക്വലായിട്ട് പോയാൽ കുഴപ്പമില്ല.
അല്ല, അതെപ്പോഴാ മാറിയതെന്നറിയോ? ആദ്യം സീരിയൽസ് വരുമ്പോ ആണുങ്ങളായിരുന്നു ദുഷ്ടന്മാര്. അപ്പോ പെണ്ണുങ്ങളുടെ സ്ത്രീ ശക്തി, നമ്മുടെ വിമൻ പവർ എന്ന് പറഞ്ഞിട്ട് കണ്ടോ സീരിയലിൽ ഇതാണ് കാണിച്ചു കൊടുക്കുന്നത്.
അവിടെ
അപ്പൊ പിന്നെ അപ്പൊ എന്ത് ചെയ്തു സീരിയലുകാര് നേരെ മറിച്ചു,
ഇല്ല, ഈ അപർണ
തിരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അതല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് ഈക്വലാണ്.
ഓക്കെ എന്നാ ആണുങ്ങൾ പാവായിക്കോട്ടെ പെണ്ണുങ്ങൾ
പക്ഷെ സീരിയലോടില്ല.
അതിനകത്തുള്ള ഏറ്റവും വലിയ വിരോധാഭാസം എന്നറിയോ? അടുക്കളയിൽ നിൽക്കുന്ന പെണ്ണും പട്ടുസാരി ഉടുത്തോണ്ട് നിൽക്കത്തുള്ളൂ.
അത് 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 കുറച്ച് ഡെഫിനറ്റ്ലി പറയാം.
അതാണ് ഈ അതിനൊരു
അല്ല, ഇപ്പൊ ഈ അടുത്ത
ക്യാരക്ടർ
മങ്ങലുകൾ ഉണ്ടാക്കുന്നത്.
കാലത്ത് ഇപ്പൊ ചില സീരിയലിൽ കാണുന്നതാണ്,
ഡിമാൻഡ് ചെയ്യുന്ന മേക്ക് ഓവർ ചെയ്യാം.
ഇല്ല, അതിന് കാരണം ഞാൻ ചാനലിൽ വർക്ക് ചെയ്തവനാണ്.
അതിൽ നായകന് ഭയങ്കര മാസമായിരിക്കും, പക്ഷേ അമ്മയുടെ മുമ്പിൽ വരുമ്പോ ശരി അമ്മേ അങ്ങനെ എന്തിനാണെന്നറിയാം.
കാര്യം അവർ പറയണെന്ന് പറഞ്ഞാൽ ഇത്ര ഈ കോസ്റ്റ്യൂം വേണമെന്നാണ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.